പല സാഹചര്യത്തിലും ഫോണിന് ഇതുപോലൊരു റിമോട്ട് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലേ? ഇങ്ങനെയൊരു റിമോട്ട് കൊണ്ട് നമ്മുടെ ഫോണിനെ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നതല്ല. പക്ഷേ നമ്മുടെയൊക്കെ ഫോണിനകത്ത് റിമോട്ട് ലോക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഭൂരിഭാഗം ആൾക്കാർക്കും ഈ ഒരു ഓപ്ഷൻ അറിയാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് തന്നെ അറിയില്ല. അപ്പോൾ ആദ്യം ഈ റിമോട്ട് ലോക്കിൻ്റെ ഉപയോഗം എന്താണെന്ന് പറഞ്ഞു തരാം. നമ്മളിപ്പോൾ ഫോൺ ഉപയോഗിച്ചു കൊണ്ടിരിക്കെ നമ്മുടെ സുഹൃത്തോ മറ്റോ നമ്മുടെ ഫോൺ എടുക്കുകയാണെങ്കിൽ ആ സുഹൃത്തിന് നമ്മുടെ ഫോൺ ഓൾറെഡി അൺലോക്കായി കിടക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും എടുക്കാനും നോക്കാനും സാധിക്കുന്നതാണ്. ഇനി എന്തിന് ഒരു കള്ളനോ മറ്റോ നമ്മൾ ഫോൺ ഉപയോഗിച്ചു കൊണ്ടിരിക്കെ പിടിച്ചു പറിച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ ഇതുപോലെ തന്നെ നമ്മുടെ ഫോൺ ഓണായി കിടക്കുന്നത് കൊണ്ട് തന്നെ അവന് റീസെറ്റ് ചെയ്യാൻ പോലും സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ നമുക്ക് മറ്റൊരു ഡിവൈസ്, അതിപ്പോൾ മറ്റാരുടെ ഫോണായാലും ഏത് കമ്പ്യൂട്ടറായാലും എന്തിൽ നിന്നായാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണ് ലോക്ക് ചെയ്യാൻ സാധിക്കുന്നൊരു സംവിധാനമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്താണ് റിമോട്ട് ലോക്ക്, അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം. ആൻഡ്രോയിഡ് 10 മുതലാണ് ഈ ഒരു ഓപ്ഷൻ ഫോണിൽ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയതായാലും കുറച്ച് പഴയ ഫോണായാലും ഒന്നും കുഴപ്പമില്ല, നിങ്ങളുടെ ഫോണിൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ടാകാൻ സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ ആദ്യം പുതിയ മൊബൈൽ ഫോണുള്ളവർക്ക് ഈ ഒരു ഓപ്ഷൻ എവിടെയാണ് ഉള്ളതെന്ന് കാണിച്ചു തരാം. അതിനുശേഷം എല്ലാ ഫോണിലും എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. പുതിയ മൊബൈലുള്ളവർ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ റിമോട്ട് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് റിമോട്ട് ലോക്കിൻ്റെ ഇങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി പുതിയ മൊബൈലായിട്ടും റിമോട്ട് എന്ന് സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ലഭിക്കുന്നില്ലെങ്കിൽ പുതിയ ഫോണായാലും പഴയ ഫോണായാലും ഗൂഗിൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷനകത്താണ് ഈ ഒരു ഓപ്ഷൻ ഉള്ളത്. ആദ്യം ഞാനൊരു ഷോർട്ട് കട്ട് കാണിച്ചു തന്നേ ഉള്ളൂ, അത് എല്ലാ ഫോണിലും കിട്ടില്ല. ആദ്യം നിങ്ങളുടെ ഫോണിലെ സെറ്റിങ്സിനകത്ത് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഓൾ സർവീസസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും, അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. പിന്നെ ലഭിക്കുന്ന ലിസ്റ്റ് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ അല്പം താഴെയായിട്ട് നിങ്ങൾക്ക് തെഫ്റ്റ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അത് ഒന്ന് ഓപ്പൺ ചെയ്യുക. തെഫ്റ്റ് പ്രൊട്ടക്ഷൻ്റെ പേജ് അല്പം ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ റിമോട്ട് ലോക്ക് എന്ന് പറഞ്ഞിട്ട് കാണാം, അതൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിനകത്തൊരു ബട്ടൺ ഓൺ ചെയ്യാനുണ്ടാവും. ജസ്റ്റ് നിങ്ങൾ ആ ബട്ടൺ ഒന്ന് ഓൺ ചെയ്തിട്ട് അല്പസമയം ഒന്ന് കാത്തിരുന്നാൽ നിങ്ങളുടെ ഫോൺ നമ്പർ ഇവിടെ താഴെ വരുന്നതാണ്. നിങ്ങളുടെ ഫോണിലിരിക്കുന്ന സിം നമ്പർ ഇവിടെ എഴുതി കാണിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻ നിങ്ങളുടെ ഫോണിൽ സെറ്റായി എന്നാണ് അർത്ഥം. ഈ ഒരു ഓപ്ഷൻ ഓണാക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്തെന്നാൽ നമ്മുടെ ഫോൺ അൺലോക്കായി കിടക്കുന്ന സമയത്ത്, സ്ക്രീൻ ഓണായി കിടക്കുന്ന സമയത്താണ് ആരെങ്കിലും എടുത്തു കൊണ്ടുപോവുകയോ തട്ടിപ്പറിച്ച് കൊണ്ടുപോവുകയോ ഒക്കെ ചെയ്താലും നമുക്ക് നമ്മുടെ ഫോണ് മറ്റൊരു ഡിവൈസ് ഉപയോഗിച്ച് ലോക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്റർനെറ്റ് കണക്ഷനുള്ള മറ്റൊരു മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്തെ ക്രോം ബ്രൗസറോ മറ്റേതെങ്കിലും ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് ഞാൻ എൻ്റർ ചെയ്യുന്നത് പോലെ നിങ്ങൾ അഡ്രസ്സ് എൻ്റർ ചെയ്യുക. സിമ്പിളായിട്ടുള്ള ഒരു അഡ്രസ്സാണ്. ആൻഡ്രോയിഡ് കഴിഞ്ഞിട്ട് ഒരു .com enter ചെയ്യുമ്പോൾ തന്നെ താഴെ നിങ്ങൾക്ക് സജഷനായിട്ട് ലോക്കിൻ്റെ ഓപ്ഷൻ വരും. android.com/lock എന്ന് പറയുന്ന ഓപ്ഷൻ വരും. ഇങ്ങനെ വന്നിട്ടില്ലെങ്കിൽ ജസ്റ്റ് ആൻഡ്രോയിഡ് ലോക്ക് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് ഈ വെബ്സൈറ്റ് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് റിസൾട്ടിൽ ഇതുപോലെ കാണിക്കുന്നുണ്ടെങ്കിൽ ആൻഡ്രോയിഡ് റിമോട്ട് ലോക്ക് എന്ന് കാണുന്ന ആ ഒരു ഓപ്ഷനിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പുതുതായിട്ട് ഇതുപോലൊരു പേജ് ഓപ്പൺ ആയി കിട്ടും. ഈ പേജിൽ നിങ്ങൾക്കൊരു ഫോൺ നമ്പർ എൻ്റർ ചെയ്യേണ്ട ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ കോളത്തിൽ നിങ്ങളുടെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യണം. അതായത് നഷ്ടപ്പെട്ടു പോയ ഫോണിൽ ഏത് സിമ്മായിരുന്നു ഉണ്ടായിരുന്നത് ആ നമ്പർ ഇതിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്ക് ലോക്ക് ഡിവൈസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 2-ഓ 3-ഓ സെക്കൻഡ് കൊണ്ട് ഇതാ ഇതുപോലെ നിങ്ങളുടെ സ്ക്രീന് ഓട്ടോമാറ്റിക്കായിട്ട് ലോക്കാകുന്നതാണ്. അയാൾക്ക് പിന്നീട് നിങ്ങളുടെ ഫോൺ തുറന്ന് കിട്ടില്ല. നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റോ പാസ്വേഡോ അല്ല ഫേസ് ഐഡിയോ കൊടുത്താൽ മാത്രമേ പിന്നെ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഓപ്പൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പിന്നെ പ്രത്യേക കാര്യം ഓർക്കുക, ഒരു ദിവസം 2 തവണ മാത്രമേ നമുക്ക് ഇതുപോലെ ലോക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.